കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശങ്ങൾ നമുക്ക് കേൾക്കുവാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിച്ചു. എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 12 വരെയുള്ള വേദഭാഗങ്ങളിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളേറെയായി ചിന്തിപ്പാൻ തക്കവണ്ണം കർത്താവ് നമ്മെ സഹായിച്ചു. വിശ്വാസത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഓരോരുത്തർക്കും അവരവരുടെ ജീവിതത്തിൽ അവർ വിശ്വാസത്താൽ എങ്ങനെയാണ് വിജയം പ്രാപിച്ചതെന്ന് നമുക്ക് ചിന്തിപ്പാനിടയായി തീർന്നു. ഇന്ന് നമ്മൾ ഈ പറഞ്ഞതായ കാര്യങ്ങളുടെ എല്ലാം ഒരു സമാപ്തി എന്ന വണ്ണം എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 13, 14, 15, 16 വേദഭാഗങ്ങൾ വായിച്ച് നമ്മൾ വചനം ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നു. ഇവർ എല്ലാവരും വാഗ്ദത്തം നിവർത്തി പ്രാപിക്കാതെ ദൂരത്ത് നിന്ന് അത് കണ്ട് അഭിവന്ദിച്ചും ഭൂമിയിൽ തങ്ങൾ അന്യരും പരദേശികളും എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു. ഈ വാക്യം 13-ാം വാക്യമാണ്. ഈ വാക്യം എന്താണ് പറയുന്നത്? ഈ വാക്യം പറയുന്നത് ഇവർ എല്ലാവരും തന്നെ വാഗ്ദത്ത നിവൃത്തി പ്രാപിക്കാതെ ദൂരത്ത് നിന്ന് അത് കണ്ട്, എന്ത് കണ്ട്? ദൈവം അവർക്ക് വേണ്ടി ഒരുക്കുന്നതായ ദേശത്തെ വിശ്വാസത്താൽ കണ്ട് ഭൂമിയിൽ അന്യരും പരദേശികളും എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു. പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്നതായ കാര്യങ്ങൾ ഈ ഭൂമിയിൽ നമ്മൾ അനുഭവിക്കണമെന്നുള്ളതാണ്. അങ്ങനെ നമ്മളൊരു നിവൃത്തി കാണാതെ വരുമ്പോൾ പലരും നിരാശയിലേക്ക് പോകുന്നതായി നമുക്ക് കാണാൻ കഴിയാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിശ്വാസം ഇല്ല എന്നുള്ളതാണ്. ഈ അബ്രഹാം ആകട്ടെ, ഇസ്ഹാക്ക് ആകട്ടെ, യാക്കോബ് ആകട്ടെ, ഇവർക്കെല്ലാം ദൈവം വാഗ്ദത്ത ദേശം അബ്രഹാമിന് കൊടുത്തതായ ആ പ്രോമിസ് അവർക്കുണ്ടെങ്കിലും അവരാരും തന്നെ വാഗ്ദത്ത നിവൃത്തി പ്രാപിച്ചില്ല എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ആ വാഗ്ദത്ത നിവൃത്തി പ്രാപിച്ചില്ല എന്നുള്ളത് അവരുടെ ജീവിതത്തെ താറുമാറാക്കിയില്ല, അവരുടെ ജീവിതത്തെ പ്രശ്നകലുഷിതമാക്കിയില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ദൈവം നമ്മളോട് പറയുന്നതായ വാഗ്ദത്തങ്ങൾ, പ്രത്യേകിച്ച് വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നതായ വാഗ്ദത്തങ്ങളെ നമ്മൾ വിശ്വസിക്കുന്നു. അതേസമയം തന്നെ അത് നമ്മുടെ ജീവിതത്തിൽ നടപ്പിലായില്ല എന്നോർത്തുകൊണ്ട് പലരും നിരാശരാകുന്നതായ കാര്യം ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്തതായ വാഗ്ദത്തങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമേറിയ വാഗ്ദത്തം ഏതാണ്? ഈ ഭൂമിയിലാണ് നമ്മുടെ വാഗ്ദത്തങ്ങൾ നമ്മൾ ലക്ഷ്യമാക്കുന്നതെങ്കിൽ നമ്മൾ ദൈവം ഉദ്ദേശിക്കുന്ന പോലെയല്ല നമ്മൾ ജീവിക്കുന്നത്.
ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വാഗ്ദത്തം എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ മടങ്ങി വരവും അതുപോലെ തന്നെ എന്നേക്കുമായി അവൻ സ്വർഗീയ ഭവനത്തിൽ ജീവിക്കുന്നതുമാണ്. ഇതാണ് ദൈവം നമുക്ക് തന്ന ഏറ്റവും വലിയ വാഗ്ദത്തം. പക്ഷേ ഇത് പലരും വാഗ്ദത്തങ്ങളിൽ അവർ ആഗ്രഹിക്കുന്നത് ഭൂമിയിൽ എന്തെങ്കിലും ഉണ്ടാവുക, ഭൂമിയിൽ എന്തെങ്കിലും അനുഭവിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഭൂമിയിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയില്ലെന്നല്ല ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. മറിച്ച് നമ്മുടെ വാഗ്ദത്തങ്ങളിൽ ഏറ്റവും വലിയ വാഗ്ദത്തം ഏതാണെന്ന് നമ്മൾ വിശുദ്ധ ബൈബിളിൻ പ്രകാരം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ എൻ്റെ ജീവിതത്തിലെ ദൈവം നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദത്തം എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തു മടങ്ങി വരും, അവൻ എന്നെ ചേർക്കും. അതേപോലെ തന്നെ ഞാൻ മരിച്ചാൽ കർത്താവിൻ്റെ കാഹളം ധ്വനിക്കുമ്പോൾ ആദ്യം എഴുന്നേൽക്കുന്ന ആളുകളിൽ ഞാനും ഉണ്ടാകും. അതുപോലെ ഞാൻ എന്നേക്കും ക്രിസ്തുവിനോടുകൂടെ ജീവിക്കും. ഇതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വാഗ്ദത്തം. അതുകൊണ്ട് ഞാൻ ആ വാഗ്ദത്തത്തെ കേന്ദ്രീകരിച്ച് വേണം ജീവിക്കുവാൻ. പക്ഷേ ഇന്ന് പലരും ഈ വാഗ്ദത്തത്തെ കേന്ദ്രീകരിച്ചല്ല ജീവിക്കുന്നത്. മറിച്ച് ഭൂമിയിൽ എന്തെല്ലാമോ അവർ പ്രത്യാശിച്ച് ജീവിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, നാം ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ വെച്ചാൽ സകല മനുഷ്യരിലും നമ്മൾ അരിഷ്ടരാണെന്ന്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ദൈവം ഒരുക്കുന്നതായ ആ ഭാവി അതായിരിക്കണം നമ്മളുടെ പ്രത്യാശ എന്ന് പറയുന്നത്. ഈ ഭൂമിയിലായിരിക്കരുത്. ഒന്ന് നോക്കിക്കേ, ഈ ഭൂമിയിൽ എത്രയോ മഹാന്മാരുണ്ടായിരുന്നു. The Alexander the great എന്നറിയപ്പെടുന്നതായ അലക്സാണ്ടർ ചക്രവർത്തി ലോകം മുഴുവൻ പിടിച്ചടക്കി. ലോകത്തിൽ മറ്റാരേക്കാളും ഏറ്റവും അധികം സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയായിരുന്നു അലക്സാണ്ടർ the great. പക്ഷേ 33-ാമത്തെ വയസ്സിൽ താൻ ഈ ലോകം വിട്ടുപോകുമ്പോൾ താൻ പറയുന്നു, ഞാൻ ഒന്നുമില്ലാത്തവനായി വന്നു, ഒന്നുമില്ലാത്തവനായി ഞാൻ പോകുന്നു. കാരണം ഈ ഭൂമിയിൽ നാം എന്തെങ്കിലും പ്രതീക്ഷ വെച്ചാൽ അതെല്ലാം തന്നെ അസ്ഥിരമാണ്, അതൊരിക്കലും നിലനിൽക്കുന്നതല്ല. മറിച്ച് ദൈവം നമുക്ക് നൽകുന്നതായ ആ വാഗ്ദത്തങ്ങളെ നമുക്ക് അതിൽ കേന്ദ്രീകരിക്കുവാനും അതിനനുസരിച്ച് ജീവിക്കുവാനും നമുക്ക് സാധിക്കണം. നോക്കിക്കേ, ഈ അബ്രഹാമും ഈ പിതാക്കന്മാരും അവരെന്തു ചെയ്തു? അവർ ഈ ഭൂമിയിൽ താമസിച്ചപ്പോൾ അവർ അന്യരാണ്, പരദേശികളാണ് എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് അവരുടെ മരണസമയത്ത് ദൈവം ഒരുക്കുന്നതായ ആ നിത്യഭവനത്തെ വിശ്വാസത്താൽ കണ്ടുകൊണ്ട് അവർ മരിക്കുവാൻ ഇടയായിത്തീർന്നു. അപ്പോൾ ഇങ്ങനെ അന്യരും പരദേശികളുമായ ആളുകൾ അപ്രകാരം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇവിടെ നമുക്ക് വായിക്കാൻ കഴിയുന്നു, അവർ ഒരു പിതൃദേശം അന്വേഷിക്കുന്നു എന്ന് നമ്മൾ കാണുന്നു. അവർ വിട്ടുപോകുന്നതിനെ ഓർത്തുവെങ്കിൽ മടങ്ങിപ്പോകുവാൻ ഇടയുണ്ടായിരുന്നുവല്ലോ.
അവർ വിട്ടുപോയതിനെക്കുറിച്ച് അവർ ഒരിക്കലും ഓർത്തില്ല. വിട്ടുപോയത് വിട്ടുപോയത് തന്നെയാണ്. അവർ ലോകത്തെ വിട്ടപ്പോൾ അവർ ലോകത്തെ ഓർത്തില്ല. കാരണം അവർ വിട്ടിട്ട് അവർ എവിടേക്ക് പോകുന്നു എന്നുള്ളതിൽ ശ്രദ്ധ കേന്ദ്രീകരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അവർ അധികം നല്ലതിനെ അവർ കാംക്ഷിച്ചുവെന്നും അതുകൊണ്ട് തന്നെ ഈ ദൈവം ഞങ്ങളുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ അവർ മടിച്ചില്ല എന്നും ദൈവം അവർക്ക് വേണ്ടി ഒരു നഗരം ഒരുക്കിയിരിക്കുന്നുവല്ലോ എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്നതായ ആ നിത്യത ആയിരിക്കട്ടെ. ആയതിനെ നമുക്ക് നമ്മെ തന്നെ സമർപ്പിപ്പാൻ ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് കഴിയുമാറാകട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ, അങ്ങയോടൊപ്പമുള്ള ജീവിതം നയിപ്പാൻ, കർത്താവ് ഒരുക്കുന്ന ആ നിത്യതയെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാൻ ഞങ്ങളേവരെയും സഹായിക്കണമേ. ഇതെല്ലാം ഞങ്ങൾക്ക് കഴിയുന്നത് വിശ്വാസത്താലാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ ഞങ്ങളെ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.